ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, കർത്താവായ യേശുവിൽ വിശ്വസിച്ച് ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ മനോഭാവം നന്മയിലും തിന്മയിലും എപ്രകാരമായിരിക്കണമെന്ന് ഇതാ ദൈവത്തിൻ്റെ വചനം വെളിപ്പെടുത്തുന്നു. ഹബക്കുക്ക് പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 17-18 വാക്യങ്ങൾ. അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും ഒലിവുമരത്തിൽ കായ്കൾ ഇല്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിൽ ഇല്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കും. എന്താ വചനം പറയുക? വചനം പറയുന്നത് ഇല്ലായ്മയുടെയും പഞ്ഞത്തിൻ്റെയും ഒരു സമയത്തെക്കുറിച്ചാണ്. എന്ന് മാത്രമല്ല, ഇല്ലായ്മ പഞ്ഞം എന്നൊക്കെ പറയുമ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഇടപെടും എന്നുള്ളതാണ് വിശ്വാസം. ആ വിശ്വാസം അനുസരിച്ച് കാര്യങ്ങൾ നടക്കണില്ല. അപ്പോൾ എന്ത് വിശ്വസിക്കുന്നോ അതുപോലും ജീവിതത്തിൽ കാണാൻ പറ്റണില്ല. അപ്പോൾ ആ സമയത്തും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു, പക്ഷെ ദൈവം ഇടപെടുന്നതായിട്ട് കാണുന്നില്ല. അപ്പോഴും വചനം പറയുക, ഞാൻ എൻ്റെ ദൈവത്തിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷകനായ ദൈവത്തെ ഞാൻ സന്തോഷിക്കും. ദൈവം രക്ഷിക്കുന്ന അനുഭവമില്ല, പക്ഷെ അപ്പോഴും രക്ഷകനായ ദൈവത്തിന് ഞാൻ സന്തോഷിക്കും എന്ന് പറഞ്ഞാൽ ഇതൊരു നിരന്തരമായ പ്രത്യാശയും സമർപ്പണവുമാണ്. ഞാൻ എൻ്റെ ഈശോയ്ക്ക്, എൻ്റെ ദൈവത്തിന് എന്നെ തന്നെ സമർപ്പിച്ചേക്കുക. നന്മയിലും തിന്മയിലും ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കും. ആ ഒരു മനോഭാവം വെളിപ്പെടുത്തുക. ഇനി എൻ്റെ ജീവിതത്തിൽ ഇപ്പം ഞാൻ പ്രാർത്ഥിച്ചിട്ടും ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം നടക്കുന്നില്ല എങ്കിലും ഈ ഒരു സമയത്തെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, ദൈവത്തിന് ഇടപെടാനൊരു സമയമുണ്ട്, അവൻ നോക്കിക്കൊള്ളും. ഈ ഒരു ദൈവ ആശ്രയത്വമാണ് ദൈവവചനത്തിൽ നാം കാണുക. പ്രിയപ്പെട്ടവരെ, സഹോദര സഹോദരി, ഇന്ന് നിൻ്റെ ജീവിതത്തിൻ്റെ സാഹചര്യം ഈ പറഞ്ഞ വചനം പോലെയാണെങ്കിൽ ദൈവം ഇടപെടുന്നില്ല, അല്ലെങ്കിൽ ഇടപെടുന്ന അനുഭവിക്കാൻ പറ്റണില്ല, പഞ്ഞമാണ്, തകർച്ചയാണ്, രോഗമാണ്. അങ്ങനെയെങ്കിൽ ഈ ദൈവത്തിൻ്റെ വചനം ആവർത്തിച്ച് എല്ലാ ദിവസവും പറഞ്ഞ് പ്രാർത്ഥിക്കാം. വചനം പറഞ്ഞിട്ട് ഇപ്രകാരം പറയാം, എൻ്റെ ജീവിതത്തിലെ ഇല്ലായ്മയ്ക്കിടയിലും ഞാൻ എൻ്റെ ഈശോയെ സ്തുതിക്കും. കാരണം ഈശോ എൻ്റെ ജീവിതത്തിൽ ഇടപെടും, ഈശോയ്ക്ക് എന്നെക്കുറിച്ച് കരുതലുണ്ട്, അതെൻ്റെ വിശ്വാസമാണ്, ആ സത്യമാണ് എന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നാം വിശ്വസിച്ച് ഏറ്റുപറഞ്ഞ വിശ്വാസം തന്നെ നമ്മുടെ ജീവിതത്തിൽ പൂർത്തീകരിക്കപ്പെടുകയും ചെയ്യും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.